പിന്നെ ഇവിടെ സെക്യൂരിറ്റി ഉണ്ട്. ചിറ്റമ്മയുടെ സെക്യൂരിറ്റിയും വല്യമ്മയുടെ സെക്യൂരിറ്റിയും ഇല്ല. ഞാൻ തീർത്ത് പറയാണ്, ഈ ബിൽഡിങ്ങിന് മുകളിലും താഴെയുമായിരിക്കുന്ന മുഴുവൻ KSRTC സെക്യൂരിറ്റിക്കാരും ഗതാഗത വകുപ്പിന്റെ സ്റ്റാഫാണ്. ഇവിടെ തടസ്സങ്ങൾ സൃഷ്ടിച്ചാൽ ആ നിമിഷം ഒഴിവാക്കും. കണ്ടക്ടറായാലും ഡ്രൈവറായാലും യാത്രക്കാരോട് മാന്യമായി പെരുമാറണമെന്ന് ആദ്യം മുതലേ പറയുന്നുണ്ട്. സെക്യൂരിറ്റിക്കാരോട് ഞാൻ പറയാണ്, നിങ്ങൾക്ക് ആരെയും പരിചയമില്ല. കാരണം നിങ്ങൾ പലരും പട്ടണത്തിലേക്ക് പോയിട്ട് വന്നവരാണ്. നിങ്ങൾക്ക് മേജറേയും കേണലെയും മാത്രമേ അറിയാവൂ, ഞങ്ങളെ ആരെയും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് പാവപ്പെട്ട സാധാരണക്കാരോട് മര്യാദയ്ക്ക് പെരുമാറണം. ഇവിടെ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ, ഞാൻ ATO അടക്കമുള്ളവരോട് പറയുക, എന്തെങ്കിലും പ്രവർത്തനങ്ങൾ KTDCയിലെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നോ അവരുടെ സെക്യൂരിറ്റിയുടെ ഭാഗത്തോ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ തടസ്സം ഉണ്ടാക്കിയാൽ നേരിട്ട് എനിക്ക് റിപ്പോർട്ട് ചെയ്യുക. ആ കുഴപ്പം ഉണ്ടാക്കിയാൽ പിന്നുണ്ടാവില്ല. KTDC ഞാൻ ആദ്യം മേളിലോട്ട് പോയിട്ട് വാടകയ്ക്ക് കൊടുത്തവരുടെ വാടക പിരിക്കട്ടെ, കടം കൊടുത്തവരുടെ പൈസ തിരിച്ചു പിടിക്കട്ടെ, അവരെ ജോലി അതാണ്. പിന്നെ ഇവിടെ സെക്യൂരിറ്റി ഉണ്ട്. ചിറ്റമ്മയുടെ സെക്യൂരിറ്റിയും വല്യമ്മയുടെ സെക്യൂരിറ്റിയും ഇല്ല. ഞാൻ തീർത്ത് പറയാണ്, ഈ ബിൽഡിങ്ങിന് മുകളിലും താഴെയുമായിരിക്കുന്ന മുഴുവൻ KSRTC സെക്യൂരിറ്റിക്കാരും ഗതാഗത വകുപ്പിന്റെ സ്റ്റാഫാണ്. ഇവിടെ തടസ്സങ്ങൾ സൃഷ്ടിച്ചാൽ ആ നിമിഷം ഒഴിവാക്കും. ഒഴിവാക്കി മുഴുവൻ സെക്യൂരിറ്റിയും KSRTC നിർദ്ദേശിക്കുന്ന എക്സ് സർവീസ് മെന്നിനെ ഏൽപ്പിക്കും. അതുകൊണ്ട് അവരവര് കുഴപ്പമുണ്ടാക്കരുത്. ഇന്നലെ എനിക്ക് പരിചയമുള്ളവരുടെ വന്നു, അദ്ദേഹത്തിന്റെ ചെറിയ പ്രായമുള്ള മകനാണ്, വണ്ടി ഓടിച്ചു വന്ന്. അവനെ പറയാനൊന്നും ബാക്കിയില്ല. ആളെ കണ്ടുപിടിക്കും, നടപടിയെടുക്കും, മര്യാദയോടെ പെരുമാറണം. ആളുകളോട് കണ്ടക്ടറായാലും ഡ്രൈവറായാലും യാത്രക്കാരോട് മാന്യമായി പെരുമാറണമെന്ന് ആദ്യം മുതലേ പറയുന്നുണ്ട്. സെക്യൂരിറ്റിക്കാരോട് ഞാൻ പറയാണ്, നിങ്ങൾക്ക് ആരെയും പരിചയമില്ല. കാരണം നിങ്ങൾ പലരും പട്ടണത്തിലേക്ക് പോയിട്ട് വന്നവരാണ്. നിങ്ങൾക്ക് മേജറേയും കേണലെയും മാത്രമേ അറിയാവൂ, ഞങ്ങളെ ആരെയും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ആളുകളോട് കണ്ടക്ടറായാലും ഡ്രൈവറായാലും യാത്രക്കാരോട് മാന്യമായി പെരുമാറണമെന്ന് ആദ്യം മുതലേ പറയുന്നുണ്ട്. സെക്യൂരിറ്റിക്കാരോട് ഞാൻ പറയാണ്, നിങ്ങൾക്ക് ആരെയും പരിചയമില്ല. കാരണം നിങ്ങൾ പലരും പട്ടണത്തിലേക്ക് പോയിട്ട് വന്നവരാണ്. നിങ്ങൾക്ക് മേജറേയും കേണലെയും മാത്രമേ അറിയാവൂ, ഞങ്ങളെ ആരെയും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് പാവപ്പെട്ട സാധാരണക്കാരോട് മര്യാദയ്ക്ക് പെരുമാറണം. KSRTC ബസ്സിൽ യാത്ര ചെയ്യാൻ വരുന്നവരോടും ഈ ജീവനക്കാരോടും മോശമായിട്ട് പെരുമാറാൻ പറ്റത്തില്ല. പിന്നെ എനിക്കൊരു അപേക്ഷയുണ്ട്. ഇത് പിന്നെ പത്തന എല്ലാ ബസ് സ്റ്റേഷനിലും ദയവ് ചെയ്ത് ചുവരുകളിൽ പോസ്റ്റ് ഒട്ടിക്കരുത്. ഞാൻ നേരത്തെയും പറഞ്ഞു, മന്ത്രിയുടെ പടം കണ്ടാലും വലിച്ചീറി കളഞ്ഞോളാൻ പറഞ്ഞു. KSRTCയിലെ മന്ത്രിയായ എന്റെ പടം വലിച്ചീറി കളഞ്ഞോളാൻ ഞാൻ മന്ത്രിയാ ഒട്ടി എന്റെ പടം ഒട്ടിച്ചാൽ വലിച്ചീറി കളഞ്ഞോളൂ എന്ന് ഞാൻ ആദ്യം പറഞ്ഞ എന്നെ നിർത്തിക്കൊണ്ട് വഴിയെ പോകുന്നവരെല്ലാം ഇത് ഒട്ടിക്കുന്ന മര്യാദയാണ്. ഇത് വൃത്തിയാക്കി എടുക്കണ്ടേ? കാരണം ഈ ചുവര് ഈ തൂണ് തന്നെ എടുക്കാം, അതിനകത്ത് എന്തെല്ലാം ഒട്ടിച്ചൊട്ടിച്ച് അതിന്റെ ഒരു ഗതിയെ നോക്കി. ഇന്നിപ്പോ ഞാൻ വരുന്നതുകൊണ്ട് അത് വൃത്തി ഇളക്കിയെന്ന് തോന്നുന്നു. അത് ഒന്ന് ആലോചിക്കൂ. അതിന് മേളിൽ ചെലന്തി വല, ഇവിടെ CLRക്ക് എന്താണ് പണി? അതിന് മേളിൽ ഒരു കമ്പിന്റെ അടുത്ത് ഒരു ശൂല കെട്ടി ആ ചെലന്തി വല അടിച്ചു കളഞ്ഞൂടെ? ഞാൻ പറഞ്ഞു ഇനി അടിക്കാൻ, ഞാൻ വേണമെങ്കിൽ ഒന്ന് അടിച്ച് കളിച്ചു തരാം. കാരണം ഇന്നാ ഇവിടുത്തെ ആളുകൾ ശരിയാക്കാൻ ഒരു ദിവസം സമയം കൊടുക്കുക. അല്ലാത്ത CLR എല്ലാം നാളെ രാവിലെ പറഞ്ഞു വിട്ടേക്ക്, വേറെ കാര്യമൊന്നുമില്ല. അതിനെ ശിപാർശ കൊണ്ടാരും വരികയും വേണ്ട, നടക്കത്തുമില്ല. വേറെ ആളെ വയ്ക്കുക, ആർക്കെങ്കിലും ഒരാൾക്ക് തൊഴിൽ കൊടുത്താൽ പോരെ. അത് ആ ജോലി ചെയ്യാൻ അന്തസ്സായി ഈ ജോലി ഞാൻ ചെയ്യും എന്ന് പറയുന്ന ആളുകൾക്ക് തൊഴിൽ കൊടുക്കുക. യാതൊരു രാഷ്ട്രീയവും പാടില്ല.
ആരാണോ ജോലി ചെയ്യാൻ തയ്യാറുള്ള അവർക്ക് ജോലി കൊടുക്കുക, അല്ലാത്തവരെ പറഞ്ഞു വിട്ടേക്കുക. ഇതൊക്കെ നല്ല വൃത്തിയായി ടൈൽസ് ഒട്ടിച്ച് നല്ല വൃത്തിയായി സൂക്ഷിക്കാവുന്നതാണ്. അതൊക്കെ ചെയ്യുകയില്ല എന്ന് നിർബന്ധം പിടിക്കുന്നവരെ ഒരു കാരണവശാലും വെച്ചേക്കരുത്. ആ തൂണെല്ലാം ഏറ്റിയോ വേണ്ടല്ലോ, ഏറ്റിയോ ഹലോ ഇങ്ങോട്ട് നോക്ക്, ഇതെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകി. ഞാൻ മറ്റന്നാ കാണാൻ വരും തിങ്കളാഴ്ച. എല്ലാം നല്ല ഒരു അഴുക്ക് സ്റ്റിക്കറെല്ലാം വെള്ളം നനച്ച് വെച്ചിട്ട് ഈ പോസ്റ്റെല്ലാം കഴുകി മാറ്റാൻ പറയണം. സെക്യൂരിറ്റിയൊക്കെ നിയമിച്ച് തരും, കുഴപ്പമൊന്നുമില്ല. സെക്യൂരിറ്റിയൊക്കെ അതൊക്കെ MDയോട് പറഞ്ഞാൽ ഇപ്പം നിന്ന് ചെയ്തു തരും, പിന്നെന്താ. അതുകൊണ്ട് അതൊക്കെ ചെയ്തു തരും. നിങ്ങൾ അതിൻ്റെ പ്രശ്നമല്ല. ഈ CLR ആണ് ഈ തൂണൊക്കെ ഒരു സെക്യൂരിറ്റി അല്ല. ഈ തൂണിൽ പോസ്റ്റ് ഒട്ടിച്ചാൽ ഇളക്കി കളയേണ്ടത് CLR ചുമതല അല്ലേ? ആണല്ലോ, സെക്യൂരിറ്റിയുടെ ചുമതലയല്ല. ഒട്ടിക്കരുതെന്ന് പറയാം. അപ്പൊ അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് നൽകുന്ന ഒരു പരിസ്ഥിതി പ്രവർത്തനമാണ് നടക്കുന്നത്. അത് KSRTCയിൽ വ്യാപകമായി ചെയ്യുമ്പോൾ നല്ലൊരു മനോഹാരിത ഉണ്ടാകും. ഞാൻ അവരോട് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, ഈ തൂണുകളിലൊക്കെ പിടിപ്പിക്കാവുന്ന എന്തെങ്കിലും ചെടിച്ചട്ടി പോലെയൊക്കെ വെച്ചിട്ട് കുറച്ച് ചെടികളൊക്കെ ഈ തൂണിലൊക്കെ വെച്ചൊരു ബ്യൂട്ടിഫിക്കേഷനിൽ നീങ്ങണം എന്ന് പറയണം. ഇപ്പൊ ചെയ്യുന്ന കൂടാതെ അത് വെള്ളം ഒഴിക്കാൻ ഇവിടെ CLR ഏർപ്പാട് ചെയ്യണം. എല്ലാ ദിവസവും അവർക്ക് വന്ന്, അവരൊക്കെ സർക്കാർ ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്നവരാണ്, വരാൻ പറ്റത്തില്ല. അവരത് ആഴ്ചയിൽ ഒരിക്കലും മോണിറ്റർ ചെയ്തോളും. വെള്ളമൊക്കെ ഒഴിപ്പിക്കണം. അത് ഏറ്റവും ചുമതലയാ. ഞാൻ കേട്ടില്ല, അപ്പോൾ ഞാൻ അങ്ങോട്ട് നോക്കിയിരിക്കുകയായിരുന്നു എന്ന് പറയരുത്. കേട്ടല്ലേ? കേട്ടല്ലേ? പറഞ്ഞാ പറഞ്ഞു അങ്ങോട്ട് നോക്കി ഞാൻ അപ്പോഴേ സാർ പറഞ്ഞപ്പോ ഞാൻ അങ്ങോട്ട് നോക്കിയിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും കേട്ടോണ്ട് ഇപ്പോൾ സെക്യൂരിറ്റിക്കാരൊക്കെ ഉണ്ടല്ലോ ഇവിടെ. KTDCയുടെ ആൾക്കാരോട് പറയുക, വളരെ പൊളൈറ്റായിട്ട് സംസാരിക്കണം. മേജറോടും കേണലോടൊക്കെ എങ്ങനെ സംസാരിച്ചിരുന്നു അതുപോലെ പാവപ്പെട്ട മനുഷ്യരോട് സംസാരിക്കണം. അല്ലാതെ മേജറും കേണലെ മാത്രമേ ഞാൻ സല്യൂട്ട് അടിക്കൂ എന്ന വാശി ഇനി വേണ്ട. നമ്മളിപ്പം KSRTCയിലാണ് ജോലി ചെയ്യുന്നത്, KTDCയുടെ ആണെന്ന് പറഞ്ഞ് ഇത് രണ്ടും നടപടിയെടുക്കേണ്ടത് ഒരാളാണ്. അതെടുക്കും എന്ന് മാത്രമേ സൂചിപ്പിക്കുന്നു. ഞാൻ ഇങ്ങനെയുള്ള ജനങ്ങളെ ഉപദ്രവിക്കുന്ന, ആളുകളെ അധിക്ഷേപിക്കുന്ന, സ്ത്രീകളെയും പുരുഷന്മാരെയും കുട്ടികളെയും അധിക്ഷേപിക്കുന്ന ഒരു നിലപാടും അംഗീകരിക്കത്തില്ല. അതിനുവേണ്ടി ആരും അതിന് ഇറങ്ങണ്ട. ഇവിടെ ഡോക്ടറെ നിയമിച്ചിട്ടുണ്ട്, ഇനി 2 നേഴ്സിനെ കൂടെ വെച്ചു കൊടുക്കുന്നുണ്ട്, ഫാർമസിസ്റ്റിനെ നിയമിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അടിയന്തരമായി ജീവനക്കാർക്ക് വേണ്ടിയിട്ട് ഒരു ക്ലിനിക്ക്, രക്തവും കാര്യങ്ങളും പരിശോധിക്കാനുള്ള ഒരു ക്ലിനിക്ക് രാജീവ് ഗാന്ധി അല്ലെ institute of bio technology അവരുമായി ചേർന്നുകൊണ്ട് കിഴക്കേക്കോട്ടയിൽ KSRTC ജീവനക്കാർക്ക് തുച്ഛമായ ചെലവിൽ പരിശോധനകൾ നടത്താൻ കഴിയുന്ന ഒരു ലാബ് അടിയന്തരമായിട്ട് സ്ഥാപിക്കാൻ നിർദ്ദേശം കൊടുത്തു. സ്ഥലം കൊടുക്കാൻ MDക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഉടൻ അവരത് ആരംഭിക്കും. നമ്മൾ നല്ലൊരു സ്ഥലം കൊടുത്താൽ അവരൊരു സ്കാനിങ് സെന്റർ തുടങ്ങാം എന്ന് പറയുന്നുണ്ട്. അതിൽ KSRTC ജീവനക്കാർക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ സ്കാൻ ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം വരും. ഡോക്ടറെ ഓൺലൈനിൽ വരാൻ പോകും. ഞാനൊരു കണക്ക് പരിശോധിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ മരണം സംഭവിക്കുന്ന ഡ്രൈവർമാർക്കാണ്. അത് ഹൃദയാഘാതമാണ് ഏറ്റവും കൂടുതൽ, അല്ലേ? അത് കഴിഞ്ഞാൽ തൊട്ട് താഴെ നിൽക്കുന്ന ഞെട്ടിക്കുന്ന മറ്റൊരു വസ്തുതയാണ് ആത്മഹത്യയാണ്.
ഇത് പരിഹാരം കണ്ടേ പറ്റൂ. ആദ്യമായി ഒരു പദ്ധതി ഇപ്പൊ തന്നെ പറയുകയാണ്. ഡോക്ടറെ നിങ്ങൾക്ക് 2 മണിക്കൂർ ഓൺലൈനിൽ കിട്ടും. അത് അവരുടെ ഡ്യൂട്ടി അനുസരിച്ച് പറയണം. എല്ലാ ദിവസവും രാവിലെ ഇരുന്നാൽ ചിലപ്പോൾ കിട്ടാം. ഒരു ദിവസം വൈകിട്ട്, ഒരു ദിവസം രാവിലെ, അങ്ങനെ വയ്ക്കണം. അങ്ങനെ വെച്ചിട്ട് ഡോക്ടറെ നിങ്ങൾ ഓൺലൈനിൽ കിട്ടും. നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ ഡോക്ടറോട് സംസാരിക്കാം. അദ്ദേഹം അതിന് പ്രതിവിധി ഉണ്ടാക്കും. കേരളം മുഴുവൻ നിങ്ങളുടെ ജീവനക്കാരുടെ ആരോഗ്യം പരിശോധിക്കാനും നിങ്ങളുടെ ഹൃദയ സംബന്ധമായ പരിഹാരമുണ്ടോ, ECG അടക്കമുള്ള പരിശോധന നടത്തി അതിന് ഒരു പരിഹാരം കാണാൻ ഞങ്ങളൊരു വലിയ പദ്ധതി കൊണ്ടുവരാൻ പോവുകയാണ്. എൻ്റെ മനസ്സിൽ മന്ത്രിയായി വന്ന ദിവസം തൊട്ടൊരു സ്വപ്നമാണ്. കോടിക്കണക്കിന് അതിന് ചെലവ് വരും. ഞാൻ ശ്രീ റെജിയോടൊക്കെ അതിന്റെ കുറച്ച് സ്പോൺസർഷിപ്പ് നൽകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ജീവനക്കാരുടെ ഈ മരണം, ഹാർട്ട് അറ്റാക്ക്, ക്യാൻസർ കൊണ്ട് മരിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട് KSRTC. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ജോലിഭാരം, ബുദ്ധിമുട്ടുകൾ എല്ലാം എനിക്കറിയാം. നിങ്ങൾ ശമ്പളം രണ്ടും മൂന്നുമായിട്ട് വാങ്ങിച്ചുകൊണ്ടിരുന്നു. കഴിഞ്ഞ 5 മാസമായി ഇന്നലെയും ശമ്പളം കിട്ടി, 15-ാം തീയതി കൃത്യമായി ഒരുമിച്ച് ശമ്പളം തരുന്നു. ഇനി എന്റെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്ന ഗവൺമെന്റ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എനിക്ക് തന്ന നിർദ്ദേശം 1-ാം തീയതി ശമ്പളം നിങ്ങൾക്ക് തരണമെന്നാണ്. അത് തരും എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു സംശയമില്ല. എന്ത് വില കൊടുത്തു അത് തരും. അതിനുള്ള പൂർണ്ണ പിന്തുണ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നൽകിയിട്ടുണ്ട്. അത് നമ്മൾ നടപ്പിലാക്കും. ആശുപത്രി ഉടൻ പ്രവർത്തനം ആരംഭിക്കും. ഡോക്ടർ വന്നു, നമ്മുടെ വണ്ടിയുമായിട്ട് ശബരിമലയിൽ പോയിരുന്നു. 160ഓളം ജീവനക്കാർക്ക്, 350 ജീവനക്കാർക്ക് ആ ഹോസ്പിറ്റൽ അവിടെ 2 ദിവസം കൊണ്ട് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞു. അപ്പൊ KSRTC ഈ ഒരു പദ്ധതിയിലേക്ക് ക്ഷണിച്ചു വരുത്തിയ എന്റെ പ്രകൃതി എന്ന പരിസ്ഥിതി സംഘടനയ്ക്കും അതുപോലെ തന്നെ ഇറാൻ ടാലന്റ് ഗ്രൂപ്പിന്റെ വൈസ് പ്രസിഡന്റ് അടക്കമുള്ളവരോട് റെജിയോടുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നിങ്ങളുടെ നന്ദി പറഞ്ഞു. ഇത്തരം നല്ല പദ്ധതികളുമായി ഇനിയും ആളുകൾ രംഗത്തേക്ക് വരണം. അത്തരം പദ്ധതികൾ KSRTCയുടെ വളർച്ചയ്ക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ വലിയ വലിയ റിസൾട്ട് തരുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ചെറിയ ചെറിയ കാര്യങ്ങൾ കേൾക്കുമ്പോൾ വളരെ ചെറിയ കാര്യമാണ്, അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് വലിയ റിസൾട്ടായിരിക്കും. ആ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നമ്മൾ KSRTC ജീവനക്കാർ മനസ്സിലാക്കണം. ഒരു വർഷം മുമ്പ് KSRTCയുടെ ഒരു മാസത്തെ നഷ്ടം 70 കോടിക്ക് മേളിലായിരുന്നു. ഇപ്പോൾ നമ്മൾ ഒരു മാസ നഷ്ടം കുറഞ്ഞ് കുറഞ്ഞ് 60-ൽ താഴെ, അതായത് 48-ലേക്ക് വരുന്നുണ്ട്. എല്ലാ ചെലവും കൺസോർഷ്യം ലോണും കൂടി അടച്ചതിന് ശേഷം നഷ്ടം കുറഞ്ഞിരിക്കുകയാണ്. അതായത് ഒരു ശരാശരി ഒരു മാസം 9 മുതൽ 10 കോടി രൂപ വരെ നമ്മുടെ നഷ്ടം ഏറ്റവും മിനിമം. ചില മാസങ്ങളിൽ കയറി ഇറങ്ങി വരും, പക്ഷേ കുറഞ്ഞു വന്നിട്ടുണ്ട് എന്നുള്ളത് ജീവനക്കാരുടെ സഹകരണവും നിങ്ങൾ ശേഖരിക്കുന്ന പണം ദുരുപയോഗം ചെയ്യില്ല എന്നുള്ള പ്രഖ്യാപനവുമാണ്.